ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് മോളുടെ സ്കൂളിൽ വന്നതാ. മോൾക്ക് എക്സാം എല്ലാം ഫസ്റ്റ് ടൈം എക്സാം എല്ലാം കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് പ്രോഗ്രസ് റിപ്പോർട്ട് സൈൻ ചെയ്യാനായിട്ട് വന്നാണേ. നമ്മുടെ അവിടെ ഒരാൾ 1 2 എണ്ണിനെ കണ്ടോ? ആ, എണ്ണിക്കഴിഞ്ഞു, ഇനിയും പറയാം. പിന്നെ മോക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കുകളൊക്കെ ആയിരുന്നു. അപ്പോൾ സ്കൂളിലോട്ട് വരുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും കാണാൻ പറ്റുന്നൊരു കാര്യം, പേരൻസ് മീറ്റിങ്ങിന് വരുമ്പോഴത്തേനും എനിക്ക് സത്യം പറഞ്ഞാൽ സൈൻ ചെയ്തു മോളെയും കൂട്ടി തിരിച്ചു വരണം. ഞാനങ്ങനെ സ്ട്രിക്റ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. പഠിപ്പിക്കുമ്പോഴാണെങ്കിലും അതുപോലെ മാർക്ക് കിട്ടുമ്പോഴും മാർക്ക് കുറവൊക്കെ ആണെങ്കിലും ഞാനതൊന്നും കാര്യമാക്കത്തില്ല. നമ്മളും അതുപോലൊക്കെ തന്നെയല്ലേ വന്നതെന്ന്. ഇപ്പോൾ ഇവിടെ കണ്ട ഒരു വിഷയം, ഡാ എന്താടാ നിന്നെ ഇത് പഠിപ്പിച്ചല്ലേടാ എന്നൊക്കെ പറഞ്ഞ് അമ്മമാര് പിള്ളേരെ വഴക്ക് പറയുന്നു. അതൊക്കെ കണ്ടിട്ടും തേജുട്ടിക്ക് ഞങ്ങൾ അങ്ങനെ പറയാത്തത് കൊണ്ട് അതും വലിയ കാര്യമാക്കുന്നില്ല. ഞാനും അങ്ങനെ വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഇന്ന് വലിയൊരു അബദ്ധം പറ്റി. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെല്ലാ പ്രാവശ്യം PTM കഴിഞ്ഞിട്ട് സൈൻ ചെയ്തിട്ട് വീട്ടിലോട്ട് പോകുന്ന സമയത്ത് എന്തെങ്കിലും പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കും. അപ്പം അന്ന് വന്നപ്പോൾ 3 മണിയായി, ഒത്തിരി ലേറ്റായി, വിശന്ന പുള്ളിക്കാരി വല്ലാതായിരുന്ന സമയത്താണ്. അപ്പം ഇന്നലെ ഞാനൊന്ന് അബദ്ധത്തിൽ പറഞ്ഞു പോയി, നേരത്തെ വന്ന് ഞാൻ കൂട്ടിക്കൊണ്ട് വരാം എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരി വിചാരിച്ചു ഫുഡൊന്നും തന്നു വിടത്തില്ലായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ രാവിലെ എണീറ്റ് ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വിട്ട്. അറിഞ്ഞില്ല ബാഗിൽ ഞാനത് എടുത്ത് വെച്ച കാര്യം. ഇപ്പോൾ കയറിയപ്പോഴേ എന്നോട് പറഞ്ഞു എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്ന അമ്മേന്ന്. അപ്പോൾ ചേച്ചി ചപ്പാത്തി കഴിച്ചില്ലേന്ന് ചോദിച്ചെന്നെ, അയ്യോ ചപ്പാത്തി വെച്ചായിരുന്നോ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നു. എന്താണെന്നറിയോ, പുറത്തു എന്തോ മോനെ എവിടെ പോയി? ഇവിടെ അങ്ങിരിക്കെ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം, ഇരിക്കാം. അങ്ങനെ സൈനൊക്കെ ചെയ്തു പെട്ടെന്നായിരുന്നു ചെന്നു സൈൻ ചെയ്തു പെട്ടെന്ന്. എന്തുവാ മോനെ സംസാരിക്കട്ടെ, ഇതേ മൈക്ക് കാണുമ്പോ മൈക്ക് എടുത്തോണ്ട് പോകുന്ന ഒരു പ്രവണതയുണ്ട്, തൊട്ട് വായിക്കരുത്. ഇതെന്തുവാ? ആ മൈക്ക് എടുക്കണ്ട കേട്ടോ. നമുക്ക് അങ്ങോട്ട് നോക്കി കൂട്ടുകാരോട് സംസാരിച്ചു. അപ്പം ചേച്ചിയുടെ സ്കൂളിൽ മോന്റെ ചേച്ചിയുടെ പേരെന്തോന്നൊന്ന് പറഞ്ഞു കൊടുത്തേ. മോന്റെ ചേച്ചിയുടെ പേരെന്തുവാ?
നമ്മുടെ പുറകിലത്തെ വണ്ടിക്ക് പട്ടിയുണ്ടെന്നൊക്കെ ഇന്നലെ പറഞ്ഞു.
അതുകൊണ്ട് നമ്മുടെ അടുത്ത ഒരു വണ്ടിക്കകത്ത് കണ്ടോ ഒരു ആളിരുന്ന് കുരയ്ക്കുന്നുണ്ട്. എല്ലാരെയും നോക്കി നോക്കി കരയ്ക്കാ പങ്ക. അവൻ ഭയങ്കര സ്നേഹമുള്ളവനാ. ചാർലി ചാർലി ചാർലി, എന്തുവാ എന്തുവാ വരുന്നോ? അയ്യോ മൈക്കെടുക്കാതെ ഇങ്ങനെ സമ്മതിക്കത്തില്ല. നമുക്ക് പോവാം. നമുക്ക് പോകുന്ന വഴിക്ക് മോന് അപ്പാപ്പൻ വാങ്ങിച്ചു തരാം. അപ്പാപ്പൻ വേണോ? അപ്പാപ്പൻ വേണോ? വിടാൻ പറ്റത്തില്ല, വിടാൻ പറ്റത്തില്ല. ലക്കി മോനെ, ലക്കി മോനെ, നമ്മള് ഇത് എവിടാ നിക്കുന്നേ? ഇത്
എന്നാ പോകാം, എന്നാ പോകാം.
എനിക്കറിയില്ലാന്ന് കള്ളം പറയല്ല. നമ്മളിത് എവിടാ വന്നിരിക്കുന്നേ? അത് കമ്പ, അത് കമ്പ. പേര് പറയാമെങ്കിൽ ഒരു സൂത്രം വാങ്ങിച്ചു തരാം. മോന്റെ ചേച്ചിയുടെ പേര് പറയാമെങ്കിൽ ഒരു സൂത്രം.
ആ മിന്നു ചേട്ടൻ. മോൻ്റെ പേര് പറയാമോ? അക്കയുടെ പേര് പറയാമോ? അറിയത്തില്ല കുഞ്ഞിന്. നമുക്കെന്നാ പോവാം, സ്കൂളിൽ നമ്മൾ പോവാം. അക്ക ആകെപ്പാടെ ഓക്കെ, അക്ക ആകെപ്പാടെ വിശന്നിരിക്കുന്നത് കൊണ്ട് അയ്യോ കണ്ണൊക്കെ അങ്ങ് താന്നൊരു പരുവമായി.
ഓക്കേ, ബൈ.
എന്നാലും മോശമായിപ്പോയി ഞാൻ പാടുപെട്ടുണ്ടാക്കിയത് കഴിക്കാതെ.
നോക്കട്ടെ.
നമുക്ക് പോകാം, എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം. അമ്മ കേരട്ടെ,
വാങ്ങിച്ചോ?
ലോക്ക് മാറ്റട്ടെ, ലോക്ക് മാറ്റട്ടെ, കേരട്ടെ. എൻ്റെ മോൻ മാറി നിന്ന് തരും. അമ്മ കേറിക്കോ, കേറി. അമ്മ ഇരിക്കട്ടെ, ഡോറെടുക്കട്ടെ. ഡോറോ?
എനിക്ക് വേണം.
നിങ്ങൾ പോയിട്ട് എന്താ വാങ്ങിച്ചു?
ഞങ്ങൾ പോയിട്ട് സാൻഡ്വിച്ച്, ഒരു സാൻഡ്വിച്ചും പിന്നെ തേജുവിന് എപ്പോഴും ഇഷ്ടമുള്ള ചോക്കോസിൻ്റെ ചെറിയ രണ്ട് പാക്കറ്റ്. ഞങ്ങൾ സാൻഡ്വിച്ചും അതുപോലെ ചോക്കോസിൻ്റെ രണ്ട് ചെറിയ പാക്കറ്റും വിശന്നിരിക്കുന്നതായതുകൊണ്ട് വാങ്ങിച്ചു കൊടുക്കാം.
രണ്ട്
എന്നാ അല്ല, അപ്പോഴേ തേജു ഒരു ഡയറി മിൽക്ക് അവിടെ നിന്ന് എടുത്ത് കഴിച്ചു.
ഇന്നാക്കേ ഇന്ന
എൻ്റെ കുഞ്ഞുവാവ കൊടുക്കണുണ്ടോ? രണ്ടെണ്ണം വാങ്ങിച്ചപ്പോൾ ഒരെണ്ണം ഇന്നാക്കിയതിനും പറഞ്ഞ് കൊടുക്കണുണ്ടോ? വാങ്ങിച്ചോ. ഞങ്ങൾ കുഞ്ഞുങ്ങളെ ഷെയറിങ് കെയറിങ് ഉള്ളതാ കേട്ടോ. പിന്നെ ഒരാൾക്ക് ഒരെണ്ണമായിട്ട് വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ, രണ്ടു പേർക്കൂടെ ഒരെണ്ണമായിട്ട് വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എപ്പോഴും രണ്ടെണ്ണം വാങ്ങിക്കും. എപ്പോഴും ഇതെന്തുവാ?
എനിക്ക് വേണം.
ഇതെന്തുവാ?
ചോക്ലേറ്റ്
ചോക്ലേറ്റ് അല്ല, ചോക്കോസ്.
ചോക്ലേറ്റ് ചോക്ലേറ്റ്.
എന്തോ മോനെ? മോനെ നമുക്ക് സാൻഡ്വിച്ച് കഴിച്ചിട്ട് ഇത് കഴിക്കാം. വേണ്ട, വേറൊരു അപ്പാപ്പം ഉണ്ട് സാൻഡ്വിച്ച്. നോക്കിക്കേ, ഇങ്ങോട്ട് നോക്ക്. സാൻഡ്വിച്ച് കഴിച്ചിട്ട് ഇത് കഴിക്കാം. സാൻഡ്വിച്ച് തരട്ടെ?
വേണം.
സാൻഡ്വിച്ച് കഴിച്ചാൻ പോവാണേ. മോള് കഴിച്ചോടാ? ഇങ്ങനെ ഇങ്ങനെ കഴിച്ചാണ്.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാണോ?
അത് കഴിച്ചോ? അതിന് മുമ്പ് ഇത് ഇച്ചിരി കഴിച്ചോ? വഴക്ക് തുടങ്ങി. ലക്കിക്ക് അതാ വേണ്ടേ. അതേ പൊട്ടിക്കാൻ, അത് പൊട്ടിക്കാൻ പറ്റത്തില്ല മോനെ. വീട്ടിൽ ചെന്ന് കത്രിക ഉപയോഗിച്ചേ പൊട്ടിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ, കേട്ടോ, കേട്ടോ. വീട്ടിൽ ചെന്ന് കത്രിക എടുത്ത് അത് പൊട്ടിക്കണേ. കത്രിക കൊണ്ട് പൊട്ടിക്കണേ കുഞ്ഞ്. നല്ല സാൻഡ്വിച്ചാ കേട്ടോ. ഇനി നമ്മൾ ഇവിടെ തന്നെ ഇരുന്ന് ഇത് കഴിച്ച് നേരെ വീട്ടിലോട്ടങ്ങ് പോവാം. അയ്യോ പൊട്ടിച്ചു, കത്രിക ഇല്ലാതെ കുഞ്ഞത് പൊട്ടിച്ച കണ്ടോ? മിടുക്കൻ, ഗുഡ് ബോയ്. ലക്കി ആരാ? ഗുഡ് ബോയ് ലക്കി. ഇനി ഞങ്ങൾ വീട്ടിൽ പോവാന്ന് പറ.
വീട്ടിൽ പോകുക. ആ, നാളെ ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനം അല്ലേ? അതിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നോ ഇന്ന് സ്കൂളിൽ? ഇന്ത്യയുടെ പടം വരച്ച് മാപ്പ് പിള്ളേരെ നിർത്തി അതിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. നാളെ സ്കൂളിൻ്റെ ഗ്രൂപ്പിൽ അതെല്ലാം വരും. അപ്പം ആണോ തേച്ചുട്ടിയുടെ സ്കൂളിൽ പിന്നെ ഇന്ത്യയുടെ മാപ്പൊക്കെ വരച്ചിട്ട് അതിൻ്റെ ചുറ്റും പിള്ളേരെയൊക്കെ നിർത്തി വലിയ പരിപാടിയൊക്കെ ആയിരുന്നു ഇന്ന്. നാളെ പത്രത്തിലൊക്കെ വരും. മേരിമാത പബ്ലിക് സ്കൂൾ പത്തനംതിട്ടയിലാണ് തേച്ചുട്ടി പഠിക്കുന്നത്. അപ്പം ഞങ്ങളിന്ന് വൈൻഡപ്പ് ചെയ്യുക. ഇനി അടുത്ത വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ ബൈ പറഞ്ഞേ.
Bye.
See you Thenu.
See you.
Okay, bye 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 bye.